Welcome back to Cusper and the Planets. And ഇന്ന് ഞാൻ വന്നിരിക്കുന്ന മകം നക്ഷത്രമായിട്ടാണ്. സോ മകം നക്ഷത്രത്തിനെ കുറിച്ചിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഒന്നാമത്തെ കാര്യം, മകം നക്ഷത്രം ചിങ്ങം രാശിയിലാണ്, ലിയോ സൈനിലാണ്. സോ ലിയോ സൈൻ എന്ന് പറയുന്നത് സൂര്യൻ്റെ സൈനാണ്, സോഡിയക് സൈനാണ്. അപ്പം നമ്മൾ സൂര്യൻ്റെ എനർജി എങ്ങനെയാണ് ഈ നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് ട്യൂൺ ചെയ്യാൻ പറ്റുന്നത്, ഓക്കെ, സോ that അവരുടെ ജീവിതം നല്ല സ്മൂത്തായിട്ട് പോകാൻ വേണ്ടിയിട്ട് സൂര്യൻ്റെ എനർജിയായിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്ന കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നോക്കാൻ പോകുന്നത് മൂർത്തി രൂപമാണ്, പിത്രീസാണ്, അതായത് പിതൃക്കളാണ് ഈ നക്ഷത്രത്തിൻ്റെ മൂർത്തി രൂപം അഥവാ ഡയറ്റി എന്ന് പറയുന്നത്. സോ ആ എനർജിയായിട്ട് നമ്മൾ എങ്ങനെ കണക്റ്റ് ആവും എന്ന് നമ്മൾ നോക്കും. മൂന്നാമത്തെ ഒരു കാര്യം, ഈ നക്ഷത്രത്തിൻ്റെ പ്ലാനറ്ററി ലോർഡ്. ഓക്കെ, എല്ലാ നക്ഷത്രത്തിനും അതിൻ്റെതായ ഗ്രഹമുണ്ട്. ഓക്കെ, അതായത് ഒരു ലോർഡ് ഉണ്ട്. അപ്പോൾ ഈ നക്ഷത്രത്തിൻ്റെ കേതുവാണ് ആ പ്ലാനറ്ററി ലോർഡ്. സോ കേതുവിൻ്റെ എനർജിയായിട്ട് നമ്മളെങ്ങനെ കണക്ട് ചെയ്യും എന്ന് നോക്കാം. ഫൈനലി ലാസ്റ്റായിട്ട് നമുക്ക് ഈ നക്ഷത്രത്തിൻ്റെ അനിമൽ സിംബോളിസം, ഓക്കെ, റാറ്റാണ് ഈ നക്ഷത്രത്തിൻ്റെ അനിമൽ സിംബോളിസം. സോ ആ എനർജിയായിട്ട് നമുക്കെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്നും നോക്കാം. സോ ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, സൂര്യൻ, ഓക്കെ, സൺ എന്ന് പറയുന്ന പ്ലാനറ്റ് നമുക്ക് എങ്ങനെ നമ്മുടെ ലൈഫിൽ എനർജീനെ, ഓക്കെ, ആ എനർജി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അതേപോലെ നമുക്ക് ആ പ്ലാനറ്റിൻ്റെ എനർജീനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും, ഓക്കെ, ട്യൂൺ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു സൺ, ഓക്കെ, സൺ എനർജീനെ നമുക്ക് ട്യൂൺ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എബിലിറ്റീസ്. ഓക്കെ, നമുക്ക് നമ്മുടെ കപ്പാസിറ്റി അല്ലെങ്കിൽ നമ്മുടെ എബിലിറ്റി, നമ്മുടെ സ്കിൽസ്, അതിനോടുള്ള ഒരു വിശ്വാസം ഉണ്ടല്ലോ, അത് നമുക്ക് എന്തായാലും 100% നമുക്ക് വേണം. ഓക്കെ, ആൻഡ് നമ്മളത് വിശ്വസിക്കണം, നമുക്ക് ഈ കപ്പാസിറ്റി ഉണ്ട്, നമുക്ക് ഈ എബിലിറ്റി ഉണ്ട്, നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റും. സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് സണ്ണിൻ്റെ ഒരു മേജറായ ഒരു എനർജിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളും അത് ഡെവലപ്പ് ചെയ്യണം, നമ്മളത് ക്രിയേറ്റ് ചെയ്യണം ആ ഒരു എനർജി. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി സണ്ണിൻ്റെ എനർജി ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ റെസ്പോൺസിബിലിറ്റി. നമ്മൾ എന്ത് കാര്യത്തിനും നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ ആക്ഷൻസിനൊക്കെ നമുക്ക് റെസ്പോൺസിബിലിറ്റി വേണം. നമ്മൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സണ്ണായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ആലോചിച്ചിങ്ങനെ ഇരിക്കരുത്. നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് ആക്ഷൻ ചെയ്തില്ലെങ്കിൽ അത് സണ്ണിൻ്റെ എനർജീനെ നമുക്ക് ഡിക്രീസ് ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എൻ്റെ എനർജി എന്ന് പറയുന്നത് വെയിറ്റ് ചെയ്യില്ല, ഭയങ്കരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യില്ല, കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇരുന്ന് കോർണറിൽ ഇങ്ങനെ ഇരുന്ന് വെയിറ്റ് ചെയ്യില്ല, കാര്യങ്ങൾ ചെയ്യും. ഓക്കെ, അതായത് ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്. ആക്ഷനാണ് സണ്ണിൻ്റെ അതേപോലെ ചൊവ്വയുടെ ഒക്കെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യണം, അതായത് ഈ നക്ഷത്രത്തിലുള്ള ആൾക്കാർ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ക്ഷമയോടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ പകരം, ഓക്കെ, നിങ്ങൾ ആക്ഷനിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ഔട്ട്ലൈൻ നിങ്ങൾ ഒന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, ഒന്ന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആസ് പെർ your plan നിങ്ങൾ അതിനെ വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. അത് വെയിറ്റ് ചെയ്യല്ല. കാരണം നിങ്ങളങ്ങനെ ആക്ഷനിലേക്ക് ഇറങ്ങുമ്പോൾ എന്താ ഉണ്ടാവുക, സൂര്യൻ്റെ എനർജി ആയിട്ട് നിങ്ങൾ കണക്റ്റഡ് ആവും, നിങ്ങൾ ബാലൻസ് ആവും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ആക്ഷൻ എന്ന് പറയുന്നത് അത്യാവശ്യമായ കാര്യമാണ്. സൂര്യൻ്റെ എനർജിയുടെ വേറൊരു പ്രത്യേകതയാണ് നമ്മൾ ലൈഫിൽ, ഓക്കെ, ഒരു ബ്രൈറ്റർ സൈഡിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യാൻ നോക്കണം. നമുക്ക് പല പ്രോബ്ലംസും ഉണ്ടാവും, പക്ഷെ നമ്മൾ ആ നെഗറ്റിവിറ്റീനെ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ പകരം നമ്മൾ അവിടെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാവും, ആ പ്രതീക്ഷയിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യണം കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുണ്ടാവും, ഈ നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു മെൻറ്റൽ ക്ലാരിറ്റി കിട്ടും. ഓക്കെ, ഇതാണ് കാര്യം, ഇങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത്, ഓക്കെ, ഇതാണ് ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ നക്ഷത്രത്തിൽ ഉള്ള ആൾക്കാർക്ക് അത് ആക്ടിവേറ്റ് ആവാൻ തുടങ്ങും. സോ നിങ്ങൾക്കത് അത്യാവശ്യമാണ്. അതായത് ബ്രൈറ്റർ സൈഡിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എവിടേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ചോയ്സാണ് അല്ലേ. സോ നിങ്ങൾ എന്ത് ചെയ്യുക, എപ്പോഴും പോസിറ്റിവിറ്റി അല്ലെങ്കിൽ എവിടെയാണ് ഹോപ്പ്, ആ ഹോപ്പിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അല്ലാതെ ആ നെഗറ്റീവ് സൈഡിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാതിരിക്കുക. അവിടെയാണ് നിങ്ങളുടെ സക്സസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്തുണ്ടാവും, നിങ്ങൾ സൺ എന്ന് പറയുന്ന പ്ലാനറ്റിൻ്റെ, നിങ്ങളുടെ പെർഫെക്റ്റായ നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ രാശിൻ്റെ പ്ലാനറ്റിൻ്റെ എനർജിയായിട്ട് നിങ്ങൾ കണക്റ്റ് ആവും. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് മൂർത്തി രൂപം നോക്കാം. സോ മൂർത്തി രൂപം ഞാൻ ഓൾറെഡി പറഞ്ഞു, പിതൃക്കളാണ്. സോ പിതൃക്കൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കണക്ട് ചെയ്യേണ്ട ഒരു ഫോം എന്ന് പറയുന്നത് നമ്മുടെ പല കൾച്ചറിലും പല രീതിയിലാണ് നമ്മൾ പിതൃക്കളെ നമ്മൾ ഹോണർ ചെയ്യുക അല്ലേ. ചിലർ വന്നിട്ട് പൂക്കൾ വയ്ക്കും, ചിലർ ദീപം കത്തിക്കും അല്ലേ. അങ്ങനെ ചില കർമ്മങ്ങൾ അങ്ങനെ പലതും ഉണ്ട്. പല കൾച്ചറിൽ പല രീതിയിലാണ്, പല സ്ഥലങ്ങളിൽ പലതാണ് അവർ ഫോളോ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എങ്ങനെയാണോ അങ്ങനെ നമ്മൾ ഫോളോ ചെയ്യുക. അത് ഒരു പെർഫെക്റ്റ് ആയിട്ട് നമ്മളത് ചെയ്യണം. ഓക്കെ, ഈ നക്ഷത്രത്തിലുള്ള ആൾക്കാരത് ഫോളോ ചെയ്യണം. Because നിങ്ങളുടെ ഡേറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ മൂർത്തി രൂപം തന്നെ പിതൃക്കളാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങളുടെ നക്ഷത്രത്തിന് അത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് തന്നെ നമ്മൾ നോർമലി നല്ലൊരു കാര്യമാണ്. ഓക്കെ, ആൻഡ് എസ്പെഷ്യലി നിങ്ങളുടെ നക്ഷത്രം കൂടി കണക്റ്റ് ആവുമ്പോൾ അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം, ഒരു സമാധാനം, ഓക്കെ, ഒരു ശാന്തി എന്ന് പറയില്ല, ഒരു പീസായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യും ഈ നക്ഷത്രത്തിലെ ആൾക്കാരത് ചെയ്യാൻ തുടങ്ങി. Because നിങ്ങൾ ഡയറക്റ്റ്ലി നിങ്ങളുടെ മൂർത്തി രൂപമായിട്ടാണ് കണക്റ്റ് ആവുന്നത്. ഇനി നമുക്ക് കേതു, ഓക്കെ, അതായത് ഈ നക്ഷത്രത്തിൻ്റെ പ്ലാനറ്ററി ലോഡ് എന്ന് പറയുന്നത് കേതു ആണ്. സോ കേതു ആയിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. സോ കേതു എന്ന് പറയുമ്പോൾ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാനറ്റാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലാനറ്റാണ്. രാഹുവിനെ ഇഷ്ടമാണ്, പക്ഷെ എന്നിരുന്നാലും കേതു എന്ന് പറയുമ്പോൾ it's totally different. Okay, അപ്പോൾ കേതുവായിട്ട് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് ഇൻട്രോസ്പെക്ഷൻ, അതായത് സെൽഫ് റിഫ്ലക്ഷനാണ്. നമ്മളെപ്പോഴും, ഓക്കെ, എന്നും ഇത് എസ്പെഷ്യലി നിങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മകം നക്ഷത്രം, അതായത് മകം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ച് ഒരു 5 മിനിറ്റ് ആണെങ്കിൽ 5 മിനിറ്റ് എപ്പോഴും എന്നും നിങ്ങളൊന്ന് സെൽഫ് റിഫ്ലക്ഷന് വേണ്ടി ടൈം ഒന്ന് മാറ്റി വയ്ക്കുക. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളെ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഇമോഷൻസിനെ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ആക്ഷൻസിനെ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ തിങ്കിങ്, ഓക്കെ, നിങ്ങളുടെ വേ ഓഫ് തിങ്കിങ്ങിനെ ചെക്ക് ചെയ്യുക. അത് നിങ്ങൾ ഒരു റൂട്ടീനായിട്ട് നിങ്ങൾ അതിനൊരു ടൈം സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളെ ഒന്ന് ഒരു സെൽഫ് റിഫ്ലക്ഷൻ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. Because അതാണ് ഒരു ബിഗിനിങ്. കേതുവായിട്ട് കണക്ട് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടാവില്ലേ, ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് പോയിന്റ്. നിങ്ങൾ ഇതൊന്ന് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നിങ്ങളെ കേതു എത്തിച്ചോളും. കേതു നിങ്ങളെ ആ ഒരു പാതയിലേക്ക് എത്തിച്ചോളും, കണക്ട് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിച്ചോളും. ഓക്കെ, സോ ഇൻട്രോസ്പെക്ഷൻ, സെൽഫ് റിഫ്ലക്ഷനെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം ഫസ്റ്റ്. ഓക്കെ, ആൻഡ് മകൻ നക്ഷത്രത്തിന് ഇത് പ്രത്യേകിച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഓക്കെ, സോ ഇൻട്രോസ്പെക്ഷൻ അങ്ങനെ ചെയ്യുക, ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ആവാൻ നോക്കുക. ഓക്കെ, അപ്പോൾ സെൽഫ് റിഫ്ലക്ഷൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ് മൈൻഡ് ഓട്ടോമാറ്റിക്കലി വരും. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയറാണ്. ഓക്കെ, അന്തർജ്ഞാനം, അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതും കേതുവാണ്. പിന്നെ അതേപോലെ തന്നെ അറ്റാച്ച്മെൻറ്റ്സ്. ഓക്കെ, അപ്പോൾ അറ്റാച്ച്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് കേതുവിൻ്റെയും നിങ്ങളുടെയും ഇടയിൽ ഉള്ളൊരു ഇമ്പോർട്ടൻ്റ് ഒരു ഹിൻഡ്രൻസ്. ഓക്കെ, ഒരു ഒബ്സ്റ്റാക്കിളായിട്ട് നമുക്ക് പറയാം. Because attachment, നിങ്ങൾ വളരെയധികമായ അറ്റാച്ച്മെൻറ്റ് ഫാക്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേതുവിൻ്റെ എനർജി കമ്മിയാവാൻ തുടങ്ങും. Because Ketu എന്ന് പറയുന്നത് തന്നെ ഒരു ഡിറ്റാച്ച്മെൻറ്റ് ഫാക്ടറാണ്. അതായത് നിങ്ങൾക്ക് എല്ലാം വേണം, ഓക്കെ, എല്ലാം വിട്ടിട്ട് പോവുക എന്നതല്ല കേതു. കേതു എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാം ഉണ്ടാവും, ഓക്കെ, എല്ലാവരും ഉണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പക്ഷെ അത് നിങ്ങളെ ഒരിക്കലും കൺട്രോൾ ചെയ്യരുത്. ഓക്കെ, നിങ്ങൾ എത്രത്തോളം അതിനെ യൂസ് ചെയ്യുന്നോ ആ രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഓവറായിട്ട് അറ്റാച്ച്ഡ് ആവാതിരിക്കുക, ഒബ്സഷനിലേക്ക് പോവാതിരിക്കുക. രാഹു എന്ന് പറയുന്നത് ഒബ്സഷനാണ്, നെഗറ്റീവ് എനർജിയിലേക്ക് പോയാൽ ഒബ്സഷനാണ്. രാഹുവും നല്ലൊരു എനർജി തന്നെയാണ്, പക്ഷെ നമ്മൾ എങ്ങനെ ആ എനർജിനെ യൂസ് ചെയ്യുന്നുവോ അതുപോലെ ഇരിക്കും. രണ്ടും രാഹുവും കേതു അങ്ങനെ തന്നെയാണ്. സോ കേതു പറയുന്ന അല്ലെങ്കിൽ കേതുവിൻ്റെ ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അറ്റാച്ച്മെൻറ്റ് പാടില്ല. ഓക്കെ, എല്ലാം ആ ഒരു ലെവലിൽ വെക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ വെക്കുക. പക്ഷെ ഒരിക്കലും അത് ഒബ്സെഷൻ ആവരുത്. ആ സാധനങ്ങളോ അല്ലെങ്കിൽ ആ ആൾക്കാരോ നിങ്ങളെ കൺട്രോൾ ചെയ്യാത്ത രീതിയിൽ, അതായത് ബോദർ ചെയ്യാത്ത രീതിയിൽ. ഓക്കെ, ഇപ്പം നിങ്ങളുടെ ഗിയർ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവണം എന്ന് പറയില്ല. ഓക്കെ, അപ്പം അതാണ് കേതുവിൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത്. കേതുവിൻ്റെ മെയിൻ എനർജി എന്ന് പറയുന്നത് തന്നെ സ്പിരിച്വൽ ഗ്രോത്ത് ആണ്, സ്പിരിച്വൽ റീമാണ്. രാഹു എന്ന് പറയുമ്പോൾ ഫിസിക്കൽ റീമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ കണക്ട് ചെയ്യാൻ, നിങ്ങൾ ഗ്രോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കേതുവിൻ്റെ എനർജി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് അനിമൽ സിംബോളിസം നോക്കാം. സോ ഈ നക്ഷത്രത്തിൻ്റെ അനിമൽ സിംബോളിസം എന്ന് പറയുന്നത് റാറ്റാണ്, എലി. സോ എലി എന്ന് പറയുന്ന എനർജി, ഓക്കെ, നിങ്ങൾക്ക് തരുന്ന ഒരു സ്കിൽ എന്ന് പറയുന്നത്, ഓക്കെ, അത് ആ കോർ എനർജി എന്ന് പറയുന്നത് പലതുമുണ്ട്. അതിൽ ഫസ്റ്റ് ഒരു കാര്യം അഡാപ്റ്റബിലിറ്റി. എലി എന്ന് പറയുമ്പോൾ വളരെയധികം ഫ്ലെക്സിബിളായ ഒരു ക്രിയേച്ചറാണ്. ഏത് സിറ്റുവേഷനിലും എന്ത് ചേഞ്ചസ് ഉണ്ടായാലും എന്ത് തരത്തിലുള്ള എൻവയറമെൻറ്റ് ഉണ്ടായാലും അതിനെ കോപ്പപ്പ് ചെയ്ത് നിൽക്കാൻ, അതിനെ ഫേസ് ചെയ്യാനും അതിനെ പിടിച്ചു നിൽക്കാനും സർവൈവ് ചെയ്യാനും ഏറ്റവും മിടുക്കരായ ഒരു ക്രിയേച്ചറാണ് എലി എന്ന് പറയുന്നത്. ആ കോർ എനർജി ഓൾറെഡി ഉണ്ട്, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനെ ഡെവലപ്പ് ചെയ്യണം. ഓക്കെ, സോ ആ ഒരു എനർജി നിങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു അനിമൽ സിംബോളിസമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ റാറ്റ് എന്ന് പറയുമ്പോൾ പ്രോബ്ലം സോൾവിങ് ഉണ്ടല്ലോ, പ്രോബ്ലം സോൾവിങ്, ആ ക്രിയേച്ചറിൻ്റെ പ്രോബ്ലം സോൾവിങ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. അതായത് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസാണ് അവർ ആലോചിക്കുക. ഓക്കെ, അപ്പോൾ അതേ എനർജി, അതേ കോർ എനർജി നിങ്ങൾക്കുണ്ട്. സോ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോൾ നിങ്ങൾ ക്രിയേറ്റീവ് സൊല്യൂഷൻ ഡെവലപ്പ് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് ആ ക്രിയേറ്റിവിറ്റി ഉള്ളിലുണ്ട്, ബട്ട് നിങ്ങളത് ഡെവലപ്പ് ചെയ്താലേ നിങ്ങൾക്ക് ആ ഒരു ക്രിയേറ്റീവ് സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അതേപോലെ ആ ക്രിയേറ്റീവ് ഐഡിയാസ് നിങ്ങൾക്ക് പല രീതിയിലും ഉപയോഗിക്കാം. ഇപ്പോൾ കരിയറിൽ ഉപയോഗിക്കാം, അല്ലേ? ഇപ്പോൾ ഫാമിലി റിലേഷൻഷിപ്പിൽ ഉപയോഗിക്കാം. എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ആ ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സോ നിങ്ങളത് ഡെവലപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഈ അനിമൽ സിംബോളിസമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. പ്രൊഡക്ടിവിറ്റി ഇപ്പോൾ റാറ്റ് എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് മൾട്ടിപ്ലൈ ആവും, അല്ലേ? പെട്ടെന്നാണ് അവർ ഒരു റാപ്പിഡ്ലി ആണ് അവർ മൾട്ടിപ്ലൈ ആവുക. ഇപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ എലികളെ കണ്ടിട്ടുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ പല പല അതിൻ്റെ ഡബിൾ ട്രിപ്പിളൊക്കെ കാണാൻ തുടങ്ങും. സോ അത് സൂചിപ്പിക്കുന്നത് പ്രൊഡക്ടിവിറ്റീനെയാണ്. ഓക്കെ, അപ്പം നിങ്ങളെന്താ ആ സ്കില്ല്, നിങ്ങൾക്ക് എങ്ങനെ അത് കണക്റ്റ് ആവണം, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെ കണക്ട് ചെയ്യണം ആ എനർജി, പ്രൊഡക്ടിവിറ്റി. ഓക്കെ, പലതരത്തിലുള്ള പ്രൊഡക്ഷൻസ്. ഇപ്പം നിങ്ങൾക്ക് ഒരു എനർജി ആണെങ്കിൽ ആ ലെവലിൽ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുക, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ സ്ട്രെങ്ത് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അല്ല നിങ്ങളിപ്പോൾ ഒരു ഇൻഫോർമേഷൻ ഗെയിൻ ചെയ്യാനുള്ള, ഓക്കെ, പഠിത്തമാണ്, അക്കാഡമിക്കലി ആണ്, നിങ്ങളെന്ത് ചെയ്യുക, അത് ആ രീതിയിൽ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുക, എന്ത് ആ ഒരു നോളജിനെ പ്രൊഡ്യൂസ് ചെയ്യുക. ഇപ്പോൾ കരിയറാണ്, ആ കരിയറിൽ നിങ്ങൾ നല്ല രീതിയിൽ പ്രൊഡക്ടിവിറ്റി കാണിക്കുക, ഓക്കെ, റിസൾട്ട് കാണിക്കുക. അപ്പോൾ അങ്ങനത്തെ എനർജിയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യണം. ആ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു കോർ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രൊഡക്ടിവിറ്റീനെ വേറെ രീതിയിൽ നിങ്ങൾ കണക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ എക്സാമ്പിൾസ് വേയിലാണ് നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ആ പ്രൊഡക്ടിവിറ്റി എനർജിയായിട്ട് നിങ്ങൾ കണക്ട് ആവുക, അല്ലെങ്കിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക പ്രൊഡക്ടിവിറ്റി, because നിങ്ങൾക്കത് ഓൾറെഡി ഉള്ള ഒരു സ്കില്ലാണ്. സോ ഇതൊക്കെയാണ് ഞാൻ വിചാരിച്ച കുറച്ച് കാര്യങ്ങൾ, അതായത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കുറച്ച് കാര്യങ്ങൾ. And I hope you understood it. So ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം ഇനി, ആൻഡ് അത് പൂരം നക്ഷത്രമാണ്. So till then you all take care.